ഈ പ്രധാനമായും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. അത് അദ്ദേഹം എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആ ആക്ഷേപത്തോട് സർക്കാരും ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സർക്കാർ അത് സോറി നമ്മുടെ സഭയും ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സഭയെ അത് വളരെ കൃത്യമായി അറിയിക്കേണ്ട ഫോറത്തിൽ അറിയിച്ചിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, കേരള കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്, അതെല്ലാം പാർലമെന്റിനകത്ത് നടത്തിയിട്ടുണ്ട്, പുറത്തും നടത്തിയിട്ടുണ്ട്, ഇവിടെ നടത്തിയിട്ടുണ്ട്, എല്ലാം നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഫോറത്തിൽ അത് നടത്തിയിട്ടുണ്ട്.
ഒരു സാധാരണ ഒരു സാധാരണ സി പി എം പ്രവർത്തകൻ വിമർശിക്കുന്ന പോലെ ഒരു മന്ത്രിയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം. അപ്പം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്പം സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ?
അല്ല, അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, അത് കറക്റ്റ് ചെയ്തല്ലോ. മാത്രമല്ല എൽ ഡി എഫിൻ്റെ സെക്രട്ടറി സംസാരിച്ചല്ലോ, അതിന് എന്താണ് പറഞ്ഞതെന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അതേ അഭിപ്രായം, അത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല.
ഈ ഇടതുമുന്നണി വന്നതിന് ശേഷം ഇത്തരം സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസാരിക്കുന്നതിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ?
സഭാ
എന്തെങ്കിലും പ്രതിരോധത്തിലാണോ കേരള കോൺഗ്രസ്?
അല്ല, ഇതിപ്പോൾ ഈ കാര്യത്തിൽ വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, അതാണ് സൂചിപ്പിച്ചത്. അതല്ലാതെ മുമ്പേ പറഞ്ഞ പോലെ വൈൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി.
സഭാ നേതൃത്വവുമായി ചർച്ച നടത്തിയോ? ഏതെങ്കിലും ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നോ? ആശയവിനിമയം എന്തെങ്കിലും നടത്തിയിരുന്നോ?
അല്ല, ഈ വിഷയം ഇപ്പോഴുണ്ടായതല്ലേ ഉള്ളൂ, അന്നേരം തന്നെ നമ്മൾ പ്രതികരിക്കുകയുണ്ടായി. മനസ്സിലായി. അതൊന്നും സർക്കാർ സർക്കാർ എപ്പോഴും ഇടതുപക്ഷ സർക്കാർ എല്ലാ മതങ്ങളെയും യോജിപ്പിച്ച് അവരെ ആദരവോടുകൂടിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല.
ഈ പന്ത്രണ്ടാം തീയതി.
പാർട്ടി എം പിക്കെതിരെ ഉണ്ടായ ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ എത്തുകയും അദ്ദേഹം കുറച്ചൊക്കെ തിരുത്തലുകൾ വരുത്തുകയും ചെയ്തു.
ഉണ്ടായിട്ടുള്ള പരാമർശമാണ്.
എന്താണ് അതിൽ കേരള കോൺഗ്രസ്
പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണഘടനാ പദവിയുള്ളവരെ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ ക്ഷണിക്കാറുണ്ട്. മതമേലധ്യക്ഷന്മാർ ആ ചടങ്ങുകൾ പോയി പങ്കെടുക്കാറുണ്ട്. അത് പുതിയ ഒരു കീഴ്വഴക്കമൊന്നുമല്ല, എപ്പോഴും പോകാറുള്ളതാണ്. എം പിമാരെല്ലാവരെയും ഒക്കെ ഇങ്ങനെയുള്ളതൊക്കെ വിളിക്കാറുണ്ട്. അവിടെ ഈ അങ്ങനെയുള്ള ചടങ്ങിലേക്ക് ആരെങ്കിലും ചെല്ലുമ്പോൾ ആ ക്ഷണിതാവിൻ്റെ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ നിലപാടോട് ചേർന്ന് നിന്ന് അതിനുള്ളൊരു അംഗീകാരമായി അതിനെ ഒരിക്കലും കാണേണ്ടതില്ല. ഇതൊരു ക്ഷണം വരുമ്പോൾ നമ്മൾ പോകുന്നു, അതിനോട് യോജിച്ച് നിൽക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ അവരുടെ നിലപാടിനോട് ഒരിക്കലും യോജിച്ചല്ല, അത് കൃത്യമാണ്. അങ്ങനെ അങ്ങനെ ഒരു അംഗീകാരമാണെന്നത് കരുതേണ്ടതുമില്ല. പിന്നെ പ്രധാനമായും മണിപ്പൂരിൻ്റെ വിഷയമാണ്. ആ മണിപ്പൂരിൻ്റെ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു അക്രമമാണ് അവിടെ നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട്, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് കൃത്യമായ ആ അതിൻ്റെ നിലപാടുകളും അതുപോലുള്ള പ്രതിഷേധവും സഭയെ അറിയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടി തന്നെ ഏറ്റവും ആദ്യമേ സന്ദർശിച്ചത് മണിപ്പൂരിലാണ്. ആ പാർലമെൻറ്റിനകത്തും പുറത്തും ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അറിയിക്കും. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പം ഇത് പ്രധാനമായും ഇങ്ങനെയൊരു ഇതിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ചടങ്ങിലേക്ക് പോകുന്നത് ഒരു പുതിയ കീഴ്വഴക്കമല്ല. അത് അത് ആ ക്ഷണിക്കുന്ന സർക്കാരിനോട് അവരുടെ നിലപാടിൽ യോജിച്ചാന്ന് കരുതേണ്ട ആവശ്യവുമില്ല.
ഈ അദ്ദേഹം.